പൊതുവിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയം എങ്ങോട്ടായിരിക്കും?
പൊതു രാഷ്ട്രീയത്തിലിപ്പോൾ ഒരു കാര്യം സത്യമാണ്. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് യു ഡി എഫാണ്. യു ഡി എഫ് പത്തൊമ്പത് സീറ്റ് പോയിട്ട് പത്തെണ്ണം കിട്ടിയ ഭാഗ്യമായിരിക്കും. എൽ ഡി എഫിന് സീറ്റ് കിട്ടും. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ ശക്തമായ പ്രവർത്തനം നടത്തിയാൽ നടക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം എണ്ണം എത്രയെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ബി ജെ പിക്കും നിർണായകമായ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഇരുപത്തിയേഴിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും പ്രമുഖ കക്ഷിയായി മാറും, ഒരു സംശയമില്ല.
ഈ ബി ജെ പിക്ക് അനുകൂലമായ ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും സംസ്ഥാനത്ത്?
ബി ജെ പിക്ക് അനുകൂലമായ ഘടകം മോദി ഗ്യാരണ്ടി. മോദി ഗ്യാരണ്ടിയാണ് അനുകൂലം ഏറ്റവും പ്രധാനപ്പെട്ട. കാരണം ഇവിടെ നാലര ലക്ഷം കോടി രൂപ കടം എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ കടമാണ്. അനിയനും ഞാനും ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം കടം നമ്മൾ വല്ലതും മേടിച്ചു ഇവന്മാരോട്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ കടക്കെണിയിലാക്കിയിരിക്കുകയാണ്. അത് ആ സ്ഥാനത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രം ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുക. മോദിയെ തെറിയും പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ കടമാക്കുക. ഇത് മാത്രം മതിയല്ലോ മോദിക്ക് അനുകൂലമായി ജനം തീരുമാനിക്കാൻ. സ്വാഭാവികമല്ലേ?
പക്ഷേ അതിന് പറ്റുന്ന തരത്തിൽ സ്വീകാര്യമായ നിലയിലുള്ളൊരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ കഴിയുന്നു.
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം അത് കടക്കുമ്പോൾ ഞാൻ ഏതാണ്ട് മനപ്രയാസത്താണ്. അങ്ങനെയല്ല, അതൊക്കെ ഒരു ഒരു പാർട്ടിയല്ലേ, അതിനകത്ത് വളരെ കുഴപ്പങ്ങളും അതായത് കുറവുകളും കുറ്റങ്ങളും ഒക്കെ വരാം. എങ്കിലും അതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് മുന്നോട്ട് പോകണമെന്ന് അതേ പറ്റൂ. അതേ പാർട്ടിയല്ലേ, രാഷ്ട്രീയമല്ലേ എന്നാ എൻ്റെ അഭിപ്രായം.
പക്ഷേ ഒരു പൊതു സ്വീകാര്യത എന്ന് പറയുന്ന ഒരു ഘടകമുണ്ടല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് വെക്കുന്ന ആളുകളെ.
അത് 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 സ്വീകാര്യത എന്ന് പറയുന്ന പ്രശ്നമുണ്ടെങ്കിലും ചിലപ്പോൾ അതിന് അപകടം അതൊക്കെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം ചിലപ്പോൾ. അതിനൊന്നും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ്.
പി സി ജോർജ് മറ്റ് ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം നേരിട്ടിരുന്നത്, സ്വന്തമായ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട്.
അതെ,
ഇതിപ്പോൾ മറ്റൊരു പാർട്ടിയിലേക്ക് ലയിച്ചു. ഒരുപക്ഷെ ആ പാർട്ടി നിലവിലുണ്ടായിരുന്നെങ്കിൽ ഒരു ഘടകകക്ഷി എന്ന നിലയിൽ ആ ഒരു കിട്ടേണ്ടിയിരുന്ന ഒരു അവകാശം ആ പാർട്ടിയിൽ ലയിച്ചത് കൊണ്ട് പോയോ?
അല്ല, ഞാൻ അന്ന് ബി ജെ പി ഇല്ലാതെ ഒറ്റയ്ക്ക് നടക്കുന്ന ആ ആ രാഷ്ട്രീയമായിരുന്നു. ഞാൻ ഇന്ന് പത്തനംതിട്ട സ്വതന്ത്ര ഒറ്റ ഒരു കേരള ജനപക്ഷ സ്ഥാനാർത്ഥി ആകുമായിരുന്നു, ഒരു സംശയം വേണ്ട. ജയിക്കാമെന്ന് നല്ല എൻ്റെ ഉണ്ട്. പക്ഷേ ഞാനൊരു പാർട്ടി ചേർന്നു. ബി ജെ പി ചേർന്ന് കഴിയുമ്പോൾ പിന്നെ പാർട്ടിയുടെ നേതൃത്വം, ബി ജെ പി നേതൃത്വം എന്ന് പറയുന്നത് അത് കേൾക്കുക, അതാണ് മര്യാദ. അതുകൊണ്ടാണിപ്പോൾ അനിൽ ആന്റണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ ഞാൻ പറയുന്നത്.
ഈ പാർട്ടിയിൽ ചേർന്നപ്പോൾ എന്തെങ്കിലും ഓഫർ ഉണ്ടായോ?
ഇല്ല, സത്യമായും ഇല്ല, ഒരു ഓഫറും ഇല്ല എന്ന് മാത്രമല്ല, എന്നോട് ചോദിച്ചു എൻ ഡിമാൻഡ്, ഞാൻ നോ ഡിമാൻഡ്, ഒരു ഡിമാൻഡും ഇല്ലെന്ന് പറഞ്ഞാൽ ചേർന്ന്. പിന്നെ എനിക്ക് പറയാൻ അവകാശം. അത് തന്നെ ഞാൻ ബി ജെ പി ചേർന്നിട്ട് ഒരു മാസമല്ലേ ഉള്ളൂ, അതിനിപ്പുറം അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ മര്യാദയാണ്. എനിക്കങ്ങനെ ചിന്തയേയില്ല.
പക്ഷേ ഈ പത്തനംതിട്ട ഒരുപക്ഷേ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനൊക്കെയുള്ള സാധ്യതകളുള്ള ഒരു മണ്ഡലം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമല്ലോ.
സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ട്
പക്ഷേ അത്തരം ഒരു സാധ്യത അതിന് ഉതകുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയം കൂടി വേണ്ടേ? ഇതാരാണ് ഇത്തരം ഒരു സ്ഥാനാർത്ഥി നിർണയം?
ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഇപ്പം എ കെ ആന്റണിയുടെ മകനാണ്. അപ്പോൾ അങ്ങേര് ഈ അനിൽ ആന്റണി ഇപ്പം വർഷങ്ങളായി ഡൽഹി കേന്ദ്രീകരിച്ച് പൊതുപ്രവർത്തനം നടത്തുകയാണ്. കോൺഗ്രസ് ഒരു കൊല്ലം മുമ്പ് രാജിവെച്ചത്, പുള്ളി ബി ജെ പി ചേർന്നു. എ കെ ആന്റണിയുടെ മകൻ എന്ന നിലയിലുണ്ട്. പുള്ളി ഒരു വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ നിലയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ വരട്ടെ എന്ന ചിന്താഗതിയോടുകൂടിയാണ് ബി ജെ പി നേതൃത്വം അനിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഞാൻ മനസ്സിലാക്കി.
ഈ മറ്റൊരു ഘടകം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഈ പത്തനംതിട്ടയിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തിന്, പ്രത്യേകിച്ച് പൂഞ്ഞാറ് പ്രദേശങ്ങളിൽ ഒരു വർഗീയ രാഷ്ട്രീയം രൂപപ്പെടുന്നുണ്ടോ?
വർഗീയ രാഷ്ട്രീയം രൂപപ്പെടുന്നുണ്ട്. അതിന് ഉത്തരവാദിത്വം ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള വർഗീയ സംഘടനകൾ. അത് വളരെ മോശമാണ്. അത് നിലയ്ക്ക് നിർത്താൻ ഈ പിണറായി സർക്കാരിന് കഴിയില്ല. പിണറായി പോപ്പുലർ ഫ്രണ്ട് കാരണം പിന്നെ എങ്ങനെ നന്നാവും?
പക്ഷേ ആ ഒരു സംഘർഷത്തിന്റെ മറുവശത്ത് കാസ പോലെയുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വരുന്നില്ല. ഇതൊന്നും ക്രൈസ്തവ സഭകൾക്ക് യാതൊരു പിന്തുണയുമില്ലാത്തൊരു സംഘടനകൾ.
ഞാൻ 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 ചോദിക്കട്ടെ, കാസ എന്ന് പറയുന്ന ക്രൈസ്തവ സംഘടനയ്ക്ക് പിന്തുണയില്ലെന്ന് ആര് പറഞ്ഞു? കാസ എന്ന് പറയുന്ന കേരളത്തെ മുഴുവൻ ക്രൈസ്തവ വിഭാഗങ്ങൾ, അത് Orthodox, Jacobites, Marthoma, C S I, C M, പിന്നെ പെന്റിക്കോസ്റ്റ്, കത്തോലിക്കൻ ഉൾപ്പെടെ എല്ലാ ക്രൈസ്തവ സംഘടന ഉൾപ്പെട്ട ആളുകളുടെ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിലെ നേതാക്കന്മാരുടെ കമ്മിറ്റിയാണ് കാസ എന്ന് പറയുന്നത്. ആ കെ വി പീറ്റർ അതിൻ്റെ പ്രസിഡന്റുമാണ്. വളരെ ആത്മാർത്ഥമായിട്ടുള്ള സംഘടനയാണ്.
ഈ ഇതേ ഒരു പിന്തുണ, ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു പിന്തുണ അനിൽ ആന്റണിക്ക് ഉണ്ടാവും.
അത് ചോദിച്ച് ഞാനത് ഞാനല്ല ക്രൈസ്തവയുടെ ഔദ്യോഗിക വക്താവല്ല ഞാൻ. നിങ്ങൾ മെത്രാന്മാരെ പോയി സംസാരിക്കൂ, അവർ പറയട്ടെ.
ഈ സഭാ നേതൃത്വവുമായി പി സി ജോർജ് ഒരു ഇടനിലയായിരിക്കുമോ ബി ജെ പിയുടെ?
അതങ്ങനെയില്ല, ഞാൻ സംസാരിക്കുന്നുണ്ട്, സംസാരിച്ച് കഴിഞ്ഞ് പറയാം, ഇപ്പോൾ പറയാൻ പറ്റില്ല.
തൃശ്ശൂരിലെ സാധ്യതകൾ എങ്ങനെയാണ്?
തൃശ്ശൂർ ഭാഗത്ത് നമ്മളെ ആരാ അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു? ആ നമ്മുടെ സിനിമ നടനോ? വാ, പുള്ളി ജയിച്ചിരിക്കുക. എന്നാ ചോദ്യം ചോദിക്കുന്നു, പുള്ളി മത്സരിക്കുന്നതിന് മുമ്പ് ജയിച്ചയാളാ. അയ്യോ, ഒരു കുഴപ്പമില്ല,
എന്തായിരിക്കും ഏറ്റവും സാധ്യത ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് സംസ്ഥാനത്തുണ്ടാവുക?
എല്ലാ സാധ്യതയാണല്ലോ.
ഈ തുഷാർ വെള്ളാപ്പള്ളിയുമായുള്ള ബന്ധം.
എനിക്ക് അവൻ എൻ്റെ മകൻ്റെ പ്രാവൻ ആരാ എനിക്ക്? അവൻ ഞാനുമായിട്ട് അവൻ എൻ്റെ മകനൊക്കെ അവൻ്റെ മകനും അവനൊക്കെ ഒരു കമ്പനി. അല്ല, എനിക്ക് സ്മാൾ ബൈ സ്മാൾ ബൈ, എനിക്കെന്താ അവനുമായിട്ട് ബന്ധം?